തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ തൃശൂർ ജില്ലയിലും ശക്തി തെളിയിച്ച് യുഡിഎഫ്. തൃശൂർ കോർപ്പറേഷനിൽ ഉൾപ്പെടെ ഭരണം തിരിച്ചുപിടിക്കാൻ യുഡിഎഫിന് കഴിഞ്ഞു. യുഡിഎഫ് തേരോട്ടത്തിനിടയിലും ശക്തി കേന്ദ്രങ്ങൾ ചുവടുപിഴയ്ക്കാതെ എൽഡിഎഫ് സംരക്ഷിച്ചു. യുഡിഎഫ് ക്യാമ്പ് ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന PAVARATTY ഗ്രാമപഞ്ചായത്ത് യുഡിഎഫ് തിരിച്ചുപിടിച്ചു. കഴിഞ്ഞ രണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിലും കൈവിട്ട വെങ്കിടങ്ങ് പഞ്ചായത്തും വൻ ഭൂരിപക്ഷത്തിൽ തിരിച്ചുപിടിക്കാൻ യുഡിഎഫിന് കഴിഞ്ഞു. എൽഡിഎഫ് ഭരിച്ചിരുന്ന ഒരുമനയൂർ ഗ്രാമപഞ്ചായത്തും യുഡിഎഫ് തിരിച്ചെടുത്തു. കടപ്പുറത്ത് തങ്ങളുടെ സ്ഥാനം അരക്കിട്ടുറപ്പിച്ച യുഡിഎഫ് ഏങ്ങണ്ടിയൂരും എളവള്ളിയിലും നില മെച്ചപ്പെടുത്തി. ജില്ലാ പഞ്ചായത്തിൽ കടപ്പുറം ഡിവിഷനിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തിലാണ് വിജയം. ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് നിലനിർത്തുന്നതിനോടൊപ്പം മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൽ വൻ കുതിപ്പ് നടത്താനും കഴിഞ്ഞു. മുല്ലശ്ശേരി പഞ്ചായത്തിലും ഗുരുവായൂർ, ചാവക്കാട് നഗരസഭകളിലും യുഡിഎഫ് നിറം മങ്ങിയപ്പോൾ ജില്ലാ പഞ്ചായത്ത് മുല്ലശ്ശേരി ഡിവിഷനിൽ പരാജയം രുചിക്കേണ്ടി വന്നു. ശക്തി കേന്ദ്രങ്ങളിലെല്ലാം വെന്നിക്കൊടി പാറിച്ചാണ് എൽഡിഎഫ് പിടിച്ചു നിന്നത്. ചെങ്കോട്ടയായ എളവള്ളിയും മുല്ലശ്ശേരിയും എൽഡിഎഫിനൊപ്പം നിന്നു. ഗുരുവായൂർ, ചാവക്കാട് നഗരസഭകളിലും എൽഡിഎഫ് ഭരണം നിലനിർത്തി. ഏങ്ങണ്ടിയൂരിൽ നിറം മങ്ങിയപ്പോൾ വെങ്കിടങ്ങിലും PAVARATTY യിലും എൽഡിഎഫ് നിഷ്പ്രഭമായി പോയി. കടപ്പുറത്തും ഒരുമനയൂരും നേട്ടമുണ്ടാക്കാൻ എൽഡിഎഫിന് കഴിഞ്ഞില്ല. തോളൂർ ഇത്തവണയും എൽഡിഎഫിനെ കൈവിട്ടു. നിരവധിയിടങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞതിന്റെ ആഹ്ലാദത്തിലാണ് ബിജെപി. ചിലയിടങ്ങളിൽ സീറ്റ് നഷ്ടപ്പെടുത്തിയപ്പോൾ ചിലയിടങ്ങളിൽ വർദ്ധിപ്പിക്കാനും കഴിഞ്ഞു. തലസ്ഥാനത്തെ അപ്രതീക്ഷിത വിജയം ഗ്രാമാന്തരങ്ങളിൽ നേടാൻ കഴിഞ്ഞില്ലെങ്കിലും ഏങ്ങണ്ടിയൂർ, കടപ്പുറം, മുല്ലശ്ശേരി, എളവള്ളി, PAVARATTY, ഒരുമനയൂർ, തോളൂർ പഞ്ചായത്തുകളിലും ഗുരുവായൂർ നഗരസഭയിലും സീറ്റുകൾ നേടിയത് മുന്നേറ്റം തന്നെയാണെന്നാണ് വിലയിരുത്തൽ.